എമ്പുരാൻ വിവാദം രാജ്യമൊട്ടാകെ അലയടിക്കുമ്പോൾ, ഒരു രാജ്യത്തെ ഏറ്റവും വലിയ സമൂഹത്തെ അതിനകത്ത് ക്രിമിനലുകളാക്കി ചിത്രീകരിച്ചപ്പോൾ മലയാളിയുടെ ഏറ്റവും പ്രിയപ്പെട്ട മഹാനടനായ മോഹൻലാൽ ചെയ്തത് ഓരോ ദിവസവും ആ പ്രതിഷേധങ്ങൾക്കും ആ വലിയ സമൂഹത്തിന്റെ വേദനകൾക്കും മുൻപിൽ കിട്ടിയ പൈസയുടെ കണക്കുകൾ എണ്ണിക്കൂട്ടുക എന്നതായിരുന്നു. ആദ്യം അൻപത് കോടി എന്ന് പറഞ്ഞ് ലാൽ തന്റെ ഫേസ്ബുക്ക് പേജിൽ ആഹ്ലാദം പങ്കുവച്ചു. അത് പിന്നീട് നൂറ് കോടിയായി, നൂറ്റി അൻപത് കോടിയായി കോടികൾ പിന്നിട്ടു. അവസാനം ഇപ്പോൾ വിദേശത്ത് നിന്ന് മാത്രം പത്ത് മില്യൺ, നൂറ് കോടി എന്നൊക്കെ പറഞ്ഞ് അർമാദിക്കുകയാണ് ലഫ്റ്റനന്റ് കേണൽ കൂടിയായ രാജ്യസ്നേഹി മോഹൻലാൽ. മോഹൻലാലിന് അഭിമാനമുണ്ട് എങ്കിൽ രാജ്യം വേദനിക്കുമ്പോൾ, രാജ്യസ്നേഹികൾ ഇത്രമാത്രം സങ്കടപ്പെടുമ്പോൾ കണക്കുകൾ എണ്ണിപ്പറക്കി തിട്ടപ്പെടുത്തി താങ്കൾ ഇങ്ങനെ സന്തോഷിക്കുന്നത് ആർക്കു വേണ്ടിയാണെന്ന് വെളിപ്പെടുത്തണം. ആയിരക്കണക്കിന് കോടികൾ ഉണ്ടാക്കി വെച്ചുവെങ്കിലും താങ്കളുടെ ഉറക്കം പോലും നഷ്ടമായില്ലേ? ഉറക്കമില്ലാത്ത രാത്രികൾ ഈ പ്രായത്തിൽ മോഹൻലാലിന് എങ്ങനെയുണ്ടായി? ഇത്രമാത്രം രാജ്യസ്നേഹികൾ പ്രതിഷേധിച്ചതിന്റെയും വേദനിച്ചതിന്റെയും റിസൾട്ട് തന്നെയാണ് ഇ ഡിയുടെ റെയ്ഡും പൃഥ്വിരാജിനുള്ള ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസും. ഒരു തരം തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെ മോഹൻലാൽ ആഘോഷിക്കുകയായിരുന്നു. ഫേസ്ബുക്ക് പേജിലൂടെ കണക്കുകൾ കൂട്ടി ആരെ തോൽപ്പിക്കാനാണ് അല്ലെങ്കിൽ ആരെ തൃപ്തിപ്പെടുത്താനാണ് രാജ്യസ്നേഹികളെ വേദനിപ്പിച്ചും സർക്കാരിനെ കരിവാരിത്തേച്ചും ഈ പ്രകടനങ്ങൾ മോഹൻലാൽ നടത്തിയത്. ആ കണക്കുകളുടെ താഴെ വന്ന ചില പ്രധാനപ്പെട്ട കമന്റുകൾ, അത് എത്രമാത്രം മോഹൻലാലിനെ സ്നേഹിക്കുന്നവർ വേദനിക്കുന്നു, ഇത്തരത്തിലൊരു മഹാനടന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ആകാമായിരുന്നു എന്നൊക്കെ നമ്മളെ ചിന്തിപ്പിക്കുന്ന ചില കമന്റുകളാണ്. അതിലൊന്ന് വായിക്കാം. വളരെ സമാധാനപരമായി പോവുകയായിരുന്ന ഒരു നാട്, അവിടെ ഏറെ സെൻസിറ്റീവായ ഒരു വിഷയത്തെ വളച്ചൊടിച്ചൊരു സിനിമയാക്കി ജനങ്ങളെ പരസ്പരം തമ്മിൽ തല്ലുന്ന അവസ്ഥയിൽ എത്തിച്ച് ഇരുന്നൂറല്ല ആയിരം കോടി നേടിയാലും ആ പണം നിങ്ങൾക്ക് ദഹിക്കുമെന്ന് തോന്നുന്നുണ്ടോ? മറ്റൊന്ന്, അണ്ണാ തള്ളിയാൽ പോരെ, ഇ ഡിയും ഐ ടിയും ഒക്കെ ചോദിക്കുമ്പോൾ ഈ കണക്കൊക്കെ കൊടുക്കണം, പഴയ ആനക്കൊമ്പ് കേസ് പോലെ ഊരാൻ പറ്റില്ല എന്നും പറയുന്നു. വളരെ ഏറ്റവും അധികം ആൾക്കാർ ലൈക്ക് ചെയ്തൊരു കമന്റാണ് അതെന്ന് പറയാം. കാരണം ഇതിനു മുൻപും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അവിടെ നിന്നെല്ലാം ഊരിപ്പോരാൻ മോഹൻലാലിന് സാധിച്ചത് ഒരുപക്ഷെ ഈ രാജ്യത്തെ ജനങ്ങളുടെ സപ്പോർട്ട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടും കൂടിയായിരിക്കാം. കാശുണ്ട്, കാശില്ല എന്ന് പറയുന്നില്ല, ഇട്ടുമൂടാൻ കാശും സ്വത്തുമൊക്കെ ഇവരെല്ലാവരും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരുടെ ആ പണത്തിന് മേൽ പരുന്ത് പറക്കില്ല എന്നുള്ള ആ ഒരു വിചാരത്തിൽ തന്നെയായിരിക്കും ഇവരൊക്കെ മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെയായാലും ശരി, രാജ്യത്തെ ഒറ്റിക്കൊടുത്തുകൊണ്ടുള്ള ഇത്തരം കലാരൂപങ്ങൾ അല്ലെങ്കിൽ കലാപ്രകടനങ്ങൾ നമുക്ക് ആവശ്യമുണ്ടോ എന്ന് മാത്രം ചോദിക്കുമ്പോഴാണ്, അങ്ങനെ കൂടി ചോദിക്കുമ്പോഴാണ് ഒരു കലാകാരൻ മഹത്വമുള്ള കലാകാരനാകുന്നത്. സിനിമയെ സിനിമയെ കാണണം. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ ബ്രാൻഡ് അംബാസഡർമാർ ഘോരഘോരം പ്രസംഗിക്കുന്നത് കേട്ടു. ഇതേ അംബാസഡർമാർ the Kerala സ്റ്റോറിയും കാശ്മീർ ഫയൽസും ടി പി അമ്പത്തൊന്ന്, പുഴ മുതൽ പുഴ വരെ തുടങ്ങിയ സിനിമകളെ സിനിമയായി കാണണമെന്ന് എന്തുകൊണ്ട് പറയുന്നില്ല, പറഞ്ഞില്ല, പറയുകയില്ല എന്ന് മാത്രം ചിന്തിക്കുക. ഈ ചിത്രങ്ങൾ പ്രതിസന്ധി നേരിട്ടപ്പോൾ ഇവർ ആരെങ്കിലും ഇതേ അഭിപ്രായ സ്വാതന്ത്ര്യം, ഫാസിസം എന്നൊക്കെ പറഞ്ഞ് എവിടെയെങ്കിലും നമ്മൾ കണ്ടിരുന്നു? ചിന്തിക്കുക എന്ന് ടി പി സെൻകുമാർ ചോദിച്ചതും ഇത്തരുണത്തിൽ ശ്രദ്ധേയം. ജിഹാദികളുടെ കള്ളപ്പണം വെളുപ്പിക്കാൻ ശതകോടികളുടെ സിനിമാ കളക്ഷൻ കള്ളക്കണക്കുകൾ കൊണ്ട് ഇനി നടക്കില്ല മിസ്റ്റർ മോഹൻലാൽ. ഇക്കുറി നിങ്ങൾ നോവിച്ചത് ഭാരതത്തിന്റെ ആത്മാഭിമാനത്തെയാണ്. ശതാബ്ദങ്ങളോളം ജിഹാദി തീവ്രവാദികളുടെ അധിനിവേശത്തെയും ഭീകരാക്രമണങ്ങളെയും കലാപങ്ങളെയും ചെറുത്തു തോൽപ്പിച്ച ഇവിടുത്തെ അടിസ്ഥാന ജനതയുടെ സ്വാഭിമാനത്തെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളുടെ കൗണ്ട് ഡൗൺ തുടങ്ങുന്നു മിസ്റ്റർ ലാൽ എന്നും ഒരാൾ കുറിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഒരല്പം വേദന തോന്നി ആ പേര് കണ്ടപ്പോൾ. എന്തായാലും ആ പബ്ലിക്കല്ലേ, അവർക്ക് പല രീതിയിലും അഭിപ്രായ പ്രകടനത്തിന് ഈ പറയുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യം പോലെ അവർക്കും സ്വാതന്ത്ര്യമുണ്ടല്ലോ. ഒരാൾ മോഹൻലാലിനെ ഇങ്ങനെയാണ് സംബോ സംബോധന ചെയ്തിരിക്കുന്നത്, മോഹൻ ഹലാൽ. എന്തായാലും അതൊരു ഒരു അത അതൊരൽപ്പം കടന്നുപോയി എന്ന് തന്നെയാണ് പറയേണ്ടത്. എന്തായാലും ആ രീതിയിലുള്ള പലതരത്തിലുള്ള വിമർശനങ്ങൾ മോഹൻലാലിന്റെ ഈ കണക്ക് കൂട്ടലിന്റെ താഴെ വരുന്നുണ്ട്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ഭാർഗവറാമിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലെ ചില പ്രധാന ഭാഗങ്ങൾ കൂടി പറയാം. എം ബീരാൻ, അദ്ദേഹം എമ്പുരാൻ എന്ന് പറയാറില്ല, എം ബീരാൻ, എം ബീരാന്റെ വിശദാംശങ്ങൾ പാർലമെന്റിൽ ചർച്ചയാക്കിയ ബ്രിട്ടാസ് ജിയോട് നന്ദി പറയേണ്ടതുണ്ട്. അന്ധമായ ലാലേട്ടൻ ഭക്തി കൊണ്ട് ബീരാന്റെ രാഷ്ട്രവിരുദ്ധ വിഷയവും അതിന്മേൽ ഉണ്ടാകേണ്ട നടപടികളും ചിലർ മുക്കിക്കളയും എന്ന ആശങ്ക തനിക്കുണ്ടായിരുന്നുവെന്ന് അദ്ദേഹം കുറിക്കുന്നു. അതിനിടയിലാണ് സിനിമയുടെ സാത്താനിക പശ്ചാത്തലം ചർച്ചയായതും സഭകൾ പ്രതികരിക്കുന്നതും. അടുത്ത ദിവസം തന്നെ ജോൺ ബ്രിട്ടാസ് ജി സിനിമയെ കൊല്ലുന്ന എന്ന് പാർലമെന്റിൽ നിലവിളിച്ചു. ഉടനെ വന്നു ജോർജ് കുര്യൻജിയുടെ മറുപടി, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ക്രിസ്തു മതത്തെ അവഹേളിക്കുന്ന സിനിമയാണ്, സി ബി സി ഐയും കെ സി ബി സിയും പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റുകൾ എല്ലാവരെയും അധിക്ഷേപിക്കുകയാണ്. ഇങ്ങനെ പോകുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ. എൻ ഐ എ അടക്കമുള്ള ഏജൻസികളെ വില്ലന്മാരാക്കുന്നു, ഭീകരതയെ ന്യായീകരിക്കുന്നു, ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും അദ്ദേഹത്തിന്റെ പരാമർശത്തിൽ വന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് ഭാർഗവറാം കുറിക്കുന്നു. എന്തായാലും ഇത്രയുമായാലും ഒന്ന് ആശ്വാസവും അദ്ദേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും അതിന്റെ തലേന്ന് വരെ സിനിമയെ സിനിമയെ കാണണമെന്നും ഞാൻ സിനിമ കാണുമെന്നും എല്ലാവരും കാണണമെന്നൊക്കെ പറഞ്ഞ ജോർജ് കുര്യൻജിയുടെ ആ ഒരു you turn അത് അമ്പരപ്പിക്കുന്നത് തന്നെയായിരുന്നു. ഇതിന് കാരണഭൂതനായ ജോൺ ബ്രിട്ടാസ്ജിക്ക് നന്ദി പറയാതിരിക്കുന്നത് എങ്ങനെ? എന്തായാലും ജോൺ ബ്രിട്ടാസ് എങ്ങനെ ഇത് പാർലമെന്റിൽ പറയാതിരുന്നു എങ്കിൽ ലാലേട്ടൻ ഭക്തി വിജയിക്കുമായിരുന്നില്ലേ എന്ന എന്റെ ബലമായ സംശയം. നമ്മുടെ ജോർജ് കുര്യൻജിയും ബ്രിട്ടാസ്ജിയും തമ്മിൽ അന്തർധാര വല്ലതും ഉണ്ടോ എന്നാണ് ഇങ്ങനെയും അദ്ദേഹം ഒരു സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ലാസ്റ്റ് അദ്ദേഹം കൺക്ലൂഡ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്, ഞാനിങ്ങനെ പറയും, അപ്പോൾ താങ്കളിങ്ങനെ പ്രതിരോധിക്കണം, നടപടി ഉറപ്പിക്കുകയും ചെയ്യാം, ഇങ്ങനെ എങ്ങാനും വല്ല അന്തർധാരയും ഉണ്ടായിരുന്നു. എന്തായാലും അതവിടെ നിൽക്കട്ടെ, നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ട. ബ്രിട്ടാസ് ജി ഇത്തരത്തിലുള്ള ഒരു ടോക്ക് അവർ പാർലമെന്റിൽ ഉണ്ടായപ്പോൾ തന്നെ അത് എത്തേണ്ടടുത്തെത്തി, ഉത്തരവാദപ്പെട്ടവരുടെ അടുത്തേക്ക് എത്തി എന്ന് തന്നെ വേണം. കഴിഞ്ഞ ദിവസത്തെ റെയ്ഡും ഇന്നത്തെ ആ പൃഥ്വിരാജിന്റെ ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസും കൂടി കൂട്ടി വായിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെയായാലും ശരി, രാജ്യസ്നേഹം എന്ന് പറയുന്നത് ആർക്കു മുന്നിലും അടിയറ വയ്ക്കാനുള്ളതല്ല, പണക്കിലുക്കത്തിന്റെ മുന്നിൽ സമർപ്പിക്കാനുള്ളതോ അല്ല എന്ന് ഓരോ കലാകാരന്മാർ മനസ്സിലാക്കിയാൽ ഇത്തരം കലാസൃഷ്ടിക്ക് മുന്നിൽ മുഖം തിരിഞ്ഞു നിൽക്കാൻ അവർക്ക് ചങ്കൂറ്റത്തോടെ സാധിക്കും. News desk Karma News.